Muthalappozhi മത്സ്യബന്ധന തുറമുഖ സമഗ്ര വികസന പദ്ധതിയുടെ നിർമ്മാണം ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വർഷങ്ങളായി മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ഭീഷണിയായിരുന്ന മുതലപ്പൊഴിയിലെ അപകടങ്ങൾക്കും അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾക്കും ഇതോടെ ശാശ്വത പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തിലെ നിലവിലെ പ്രശ്നങ്ങളുടെ പരിഹാര പഠനത്തിനായി Pune Central Water Power Research സ്റ്റേഷനെ ചുമതലപ്പെടുത്തിയിരുന്നു. മത്സ്യത്തൊഴിലാളികൾ, യാന ഉടമകൾ എന്നിവരുടെ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്ത CWPRS പഠന റിപ്പോർട്ടും സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുറമുഖത്തിന്റെ സമഗ്ര വികസനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ PMMSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 177 കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി നൽകിയിരുന്നു. ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്.
ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ മുതലപ്പൊഴി ഹാർബറിലെ മത്സ്യബന്ധന രംഗത്തിനാകെ വലിയ തോതിലുള്ള ഉണർവുണ്ടാകും.
അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ പഠനങ്ങളും നടത്തിയിട്ടാണ് ഈ ഹാർബർ നിർമ്മിക്കുന്നത്. മത്സ്യപ്രവർത്തകർക്ക് എന്നെന്നും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതായിരിക്കും.
പെരുമാതുറയിലെ അപകടങ്ങളുടെ പ്രധാന കാരണം പുലിമുട്ടുകളുടെ അശാസ്ത്രീയമായ നിർമ്മാണമെന്നായിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ കാലങ്ങളായുള്ള ആരോപണം. ഇതിനുള്ള പരിഹാരവും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തെക്കേ പുലിമുട്ടിന്റെ നീളം 420 മീറ്റർ വർദ്ധിപ്പിക്കൽ, പുലിമുട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ, ഡ്രഡ്ജിംഗ് എന്നിവയ്ക്ക് പദ്ധതിയിൽ മുൻഗണന നൽകും. പെരുമാതുറ ഭാഗത്തെ വാർഫ്, ലേലപ്പുര എന്നിവയുടെ നീളം കൂട്ടൽ, കടമുറികൾ, ലോഡിംഗ് ഏരിയ എന്നീ ഘടകങ്ങളും താഴമ്പള്ളി ഭാഗത്തെ ലേലപ്പുരയുടെ നീളം കൂട്ടൽ, ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണം എന്നിവയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Jibin JB, Mathrubhumi news, Thiruvananthapuram.